ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പാകിസ്ഥാനിലെ ലാഹോറിൽ സ്ഫോടനം എന്ന റിപ്പോർട്ട്. വ്യാഴാഴ്ച രാവിലെയാണ് നഗരത്തിൽ സ്ഫോടനമുണ്ടായെന്ന് പാക് ടെലിവിഷൻ ചാനലായ ജിയോ ടിവിയും അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാഴാഴ്ച രാവിലെ നഗരത്തിൽ സ്ഫോടന ശബ്ദം കേട്ടു എന്നാണ് ദൃക്സാക്ഷി ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനിടെ ലാഹോറിലെ വാൾട്ടൺ വിമാനത്താവളത്തിന് സമീപത്തെ ഗോപാൽ നഗർ, നസീറാബാദ് മേഖലകളിലാണ് സ്ഫോടനമുണ്ടായത് എന്ന് റിപ്പോർട്ടുകളുണ്ട്. വ്യാഴാഴ്ച രാവിലെ മുതൽ മേഖലയിൽ പലതവണ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നാണ് ഈ റിപ്പോർട്ടുകളിലൊക്കെയും പറയുന്നത്. സ്ഫോടനങ്ങൾക്ക് പിന്നാലെ നഗരത്തിൽ സൈറൺ മുഴങ്ങി, ജനങ്ങളൊക്കെ വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടി. നഗരത്തിൽ ആകമാനം പുക മൂടിയ നിലയിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഡ്രോൺ ആക്രമണത്തിലാണ് സ്ഫോടനം ഉണ്ടായത് എന്നാണ് വിവരങ്ങൾ. സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇതുവരെ ആളപായമോ മറ്റു നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് വിവരങ്ങൾ. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണം നടന്നത്. അതിന് പിന്നാലെയാണ് ലാഹോറിൽ സ്ഫോടനം ഉണ്ടായത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. പെഹൽഗാം ഭീകര ആക്രമണത്തിന് ഇന്ത്യ നൽകിയ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ. പാകിസ്ഥാനിലെ സാധാരണക്കാരെയോ സൈനിക കേന്ദ്രങ്ങളെയോ ബാധിക്കാതെ ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ അവിടങ്ങളിൽ മാത്രമാണ് ഇന്ത്യ ആയുധങ്ങൾ വർഷിച്ചത്. ഇന്ത്യയുടെ സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെ എഴുപതോളം ഭീകരർ കൊല്ലപ്പെട്ടതായിട്ടായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിലൂടെ ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം ഉണ്ടാകുമെന്ന സൂചനയും കേന്ദ്രം നൽകിയിരുന്നു. ഇരുപത്തൊന്ന് ഭീകരവാദ കേന്ദ്രങ്ങൾ, പാക് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇനി ഇന്ത്യയുടെ പട്ടികയിൽ ആകെയുള്ളത്. അതിൽ ഒൻപത് കേന്ദ്രങ്ങളിൽ മാത്രമേ ഇന്ത്യ ഇതുവരെ കൈവച്ചിട്ടുള്ളൂ. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ അടക്കം ആക്രമിക്കാൻ മടിക്കില്ല എന്ന ഇന്ത്യയുടെ മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. സാധാരണക്കാരെ ആക്രമിച്ച തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് ഇന്ത്യ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ഇന്ന് സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. പെഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ മുപ്പത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് സ്ഥിരീകരിച്ചിരുന്നത്. ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ തിരിച്ചടി പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ പതിനഞ്ച് ദിവസവും ചിന്താക്കുഴപ്പത്തിലായിരുന്നു. തിരിച്ചടിക്കുള്ള മികച്ച ആസൂത്രണം ഇന്ത്യ നടത്തുമ്പോൾ ഒരു മിന്നലാക്രമണം പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നതേയില്ല. വളരെ ശാന്തമാണ് എന്നൊരു ധാരണ ഉണ്ടാക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. മോക്ക് ഡ്രിൽ രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ചു. യുദ്ധ സാഹചര്യത്തിന്റെ ബോധവൽക്കരണം തുടങ്ങിയെന്ന് ആശ്വസിക്കുകയായിരുന്നു പാകിസ്ഥാൻ. അതിനിടയിലായിരുന്നു പാതിരാത്രിയിൽ നല്ലൊരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നും പാകിസ്ഥാന് നേരെ ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിന് വെറും ഇരുപത് മിനിറ്റ് മുമ്പാണ് തിരിച്ചടിക്ക് തയ്യാറെന്ന കുറിപ്പ് ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കരസേന പോസ്റ്റ് ചെയ്തത്. ഏത് നീക്കവും പ്രതിരോധിക്കുമെന്ന് വീരവാദം മുഴക്കിയ പാകിസ്ഥാന് പുലർച്ചെയുണ്ടായ അപ്രതീക്ഷിത നീക്കത്തെ പ്രതിരോധിക്കാനേ സാധിച്ചില്ല. എന്തായാലും കർശനമായ ജാഗ്രതയിലാണ് പാകിസ്ഥാനും അതുപോലെ ഇന്ത്യയും. ഇന്ത്യയുടെ തുറമുഖ നഗരങ്ങളുമൊക്കെ ഇപ്പോൾ കടുത്ത ജാഗ്രതയിലാണ്. വിഴിഞ്ഞത്തും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ കൊച്ചിയിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും തിരിച്ചടി ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഇരു രാജ്യങ്ങൾക്കും ഉറപ്പായ സ്ഥിതിക്ക് ഇരുകൂട്ടരും സകല സന്നാഹങ്ങളുമായിട്ട് സുസജ്ജമായിരിക്കുകയാണ്. News desk Karma News.